പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ ഒരുമയോടെ പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ഇന്നേ ദിവസം അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അമ്മ സ്വീകരിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധയമ്മേ, ജീവിതഭാരവുമേന്തി ഞങ്ങൾ വന്നിരിക്കുകയാണ്. അമ്മേ, ഞങ്ങളോട് മനസ്സലിവായിരിക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. ഞങ്ങളുടെ വേദനകൾക്ക് ആശ്വാസം നൽകണമേ. പ്രയാസങ്ങളിലൂടെ കടന്നുപോകുന്ന ഞങ്ങൾക്ക് വഴി കാട്ടണമേ. ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന ഞങ്ങൾക്ക് വഴി തുറന്നു തരണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണല്ലോ. അമ്മേ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാ കുറവുകളെയും നികത്തണമേ. ഞങ്ങളെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. അമ്മേ മാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോടമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ നീറുന്ന നൊമ്പരങ്ങളെ കാണണമേ. ഞങ്ങളുടെ ആകുലതകളെ മനസ്സിലാക്കണമേ. ഞങ്ങളുടെ വേദനകളെ മനസ്സിലാക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളെ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, രോഗക്കിടക്കയിലായി പോയ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അമ്മ അറിയുന്നല്ലോ. അമ്മേ, ആ മക്കൾക്ക് എല്ലാവർക്കും ഒരു വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മയെ ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. ആ മക്കൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം തക്ക സമയത്ത് അവരുടെ കൈകളിൽ അമ്മ എത്തിക്കണമേ. പരിശുദ്ധ അമ്മയെ ദൈവമാതാവേ, ഓരോ മക്കളുടെയും ആവശ്യങ്ങളിലേക്ക് കടന്നു വരണമേ. ഓരോ മക്കളുടെയും നൊമ്പരങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു ദൈവ പൈതലിനെ കൊടുത്തവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. ആരുടെയും മുമ്പിൽ പരിഹസിക്കുവാൻ നിന്റെ മക്കളെ വിട്ടുകൊടുക്കരുതേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തക്ക സമയത്തമ്മ ഇടപെടണമേ. ഓരോ മക്കളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, വിദേശത്തേക്ക് പോകാനായി ശ്രമിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു തടസ്സവും കൂടാതെ ആ മക്കൾ ആഗ്രഹിക്കുന്ന ദേശത്തെത്തുവാൻ തക്കവിധം വഴിവാതിലുകൾ തുറക്കണമേ. തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സ മേഖലകളെയും എടുത്തു മാറ്റണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നന്നായി പഠിച്ച് നല്ല വിജയം നേടി ഉന്നത സ്ഥാനം കൈവരിപ്പാൻ അവരെ ഇടയാക്കണമേ. കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും കൊടുക്കണമേ.
പരിശുദ്ധാത്മാവിനാൽ അവരെ നിറയ്ക്കണമേ, ബലപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന മേഖലകളിൽ അവരെ കാത്തുകൊള്ളണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ പോക്കിലും വരവിലും വഴി വാഹനങ്ങളിലും യാത്രാമധ്യത്തിലും കൂട്ടുകെട്ടുകളിലും ജോലി മേഖലകളിലും എല്ലാം കാവൽ ചെയ്ത് സംരക്ഷിച്ചു കൊള്ളണമേ. ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ ഈശോയെ വളർത്തിയതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളർന്നു വരുവാൻ ഞങ്ങളെയും അമ്മ പഠിപ്പിക്കണമേ. ദൈവമക്കളായി അവർ ജീവിപ്പാൻ അമ്മ അവരെ ഒരുക്കണമേ. പാപത്തിന്റെ കെട്ടുകളിൽ വീണു പോകുവാൻ അനുവദിക്കരുതേ. പരിശുദ്ധാത്മാവിനാൽ നിറച്ച് രക്ഷയുടെ വലയം തീർത്തവരെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. നാളേക്ക് വേണ്ടുന്ന മക്കളായി വളർന്നു വരുവാൻ അവരെ ഇടയാക്കണമേ. ഒരു ദുഷ്ടശക്തി പോലും അവരെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ദൈവമേ, നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ, നീ കാത്തുകൊള്ളണമേ. ഈശോയെ, നീ പരിപാലിക്കണമേ, സംരക്ഷിച്ചു കൊള്ളണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ആവശ്യമായിരിക്കുന്ന എല്ലാ മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ജീവിത ഭാരത്താൽ വലയുന്ന അനേകം മക്കളുണ്ട്. അവരെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ, വഴിയുടെ വാതിലുകൾ തുറന്നു കൊടുക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ മുമ്പിൽ കണ്ണീരോട് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും നീ ഏറ്റെടുക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ ആകുലതകളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ ദുഃഖങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗാവസ്ഥകളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരുടെ ജീവിത സാഹചര്യങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ കരുണയായിരിക്കണമേ. സ്വർഗത്തിന്റെ വാതിൽ ഞങ്ങൾക്ക് നേരെ തുറക്കണമേ. അനുഗ്രഹങ്ങൾ ചൊരിയണമേ. ദുഃഖത്തിലായിരിക്കുന്ന മക്കളെ ആശ്വസിപ്പിക്കണമേ. വേദനയിൽ കഴിയുന്ന മക്കളെ ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.